മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ നിലനിൽക്കുന്ന പട്ടയ ഭൂവിഷയങ്ങൾ പൂർണ്ണപരിഹാരം വേണമെന്നാവശ്യം ശക്തം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഭൂമി ലഭിച്ച ആയിരത്തിലധികം കർഷകർ ഉൾപ്പെടുന്ന പട്ടയം ലഭിക്കുന്നതടക്കമുള്ള തുടർ നടപടികൾക്കായി കാത്തിരിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയഞ്ച് കാലഘട്ടങ്ങളിൽ മാങ്കുളത്ത് ഭൂമി ലഭിച്ച കർഷകരിൽ ഒരു വിഭാഗം ആളുകളും പട്ടയമെന്ന സ്വപ്നമായി മുമ്പോട്ട് പോകുന്നു മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ നിലനിൽക്കുന്ന പട്ടയ ഭൂവിഷ്യങ്ങളിൽ പൂർണ്ണപരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാകുകയാണ് മാങ്കുളത്ത് ജനവാസം ആരംഭിച്ചിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടെങ്കിലും കർഷകർ മുമ്പോട്ട് വയ്ക്കുന്ന ഭൂവിഷ്യങ്ങളിൽ ഇനിയും ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഭൂമി ലഭിച്ച ആയിരത്തിലധികം കർഷകർ ഉൾപ്പെടെ പട്ടയം ലഭിക്കുന്നതടക്കമുള്ള തുടർ നടപടികൾക്കായി ഇപ്പോഴും കാത്തിരിക്കുകയാണ് കവിതക്കാട് പാമ്പുംകയം മാങ്ങാപ്പാറ ആറാമൈൽ തുടങ്ങി മാങ്കുളം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലായിരുന്നു കർഷകർക്കായി ഭൂമി വിതരണം ചെയ്തത് അലോട്ട്മെന്റ് ഉത്തരവ് ലഭിച്ചതൊഴിച്ചാൽ പിന്നീട് തുടർ നടപടികളിൽ നിന്ന് മുമ്പോട്ട് പോകേണ്ടതില്ല എന്നാണ് കർഷകരുടെ പരാതി ഇരുപത്തിയഞ്ച് വർഷത്തോളം ഇവിടെ പട്ടയം കൊടുത്തത് ഇവിടെ ഒരു വിദ്യാഭ്യാസത്തിന് പിള്ളേർക്ക് ലോൺ എടുക്കാൻ പോലും അവസ്ഥയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ കൊടുത്തത് ഭാഗത്തു നിന്നുള്ളതും പോസ്റ്റുകാരുടെ ഭാഗത്തു നിന്നും എല്ലാം ഭയങ്കര ഒരു ആൾക്കാർക്ക് ഒരു ദോഷകരമായ ഒരു കാര്യങ്ങളും പലരും പല രീതിയിൽ അപേക്ഷ എല്ലാം ചെയ്തിട്ടും ഒരു ഒരു ചെയ്തിട്ട് ും കാലഘട്ടങ്ങളിൽ മാുളത്ത് ഭൂമി ലഭിച്ച കർഷകരിൽ ഒരു വിഭാഗം ആളുകളും പട്ടയം എന്ന സ്വപ്നവുമായി മുമ്പോട്ട് പോകുന്നു ആയിരത്തിലധികം ആളുകൾക്ക് ആയിരത്തി എൺപതിലും മാങ്കുളത്ത് ഭൂമി വിതരണം ചെയ്തിരുന്നു മാങ്കുളം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കർഷകർ ഭൂവിഷയം ഒഴിയുന്നതും പട്ടയം ലഭിക്കുന്നതും കാത്തു കാത്തുകഴിയുന്നുണ്ട് ഉത്തരവുകളുടെയും വ്യക്തതകളുടെയും അഭാവത്താൽ വനവകുപ്പുമായി കലഹിച്ചു കഴിയുന്ന കർഷകരുമുണ്ട് പട്ടയ ഭൂവിഷയങ്ങളിൽ ഇനിയും ശാശ്വത പരിഹാരം പരിഹാരമുണ്ടാവാ ത് വിനോദസഞ്ചാര മേഖലയടക്കമുള്ള മാങ്കുളത്തിന്റെ സമഗ്ര വികസനത്തിന് തിരിച്ചടിയാകുന്നുവെന്ന വാദമുയരുന്നു വിഷയങ്ങളിൽ ഫലവത്തായ ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി